പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ആതിര എന്നാണ്.
ആതിര. ആതിരയുടെ വിവാഹിതയല്ലേ?
അവിവാഹിതയാണ്.
ആ, ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞോളൂ.
ഹസ്ബൻഡിൻ്റെ പേര് സനുഷ് KR.
Sanush KR. സാധാരണ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളൊരു 10-21 വർഷമായിട്ട് ടാറ്റയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇൻഷുറൻസിൽ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആർക്കും അത്ര താല്പര്യമില്ല. ലൈക്ക് അതൊരു ഫീൽഡ് വർക്കാണോ, ക്യാൻവാസിങ് ആണോ, ടാർഗറ്റഡ് ആണോ, ആൾക്കാരുടെ കാലേ കയ്യെ പിടിച്ച് നടക്കണ്ടേ, കുറേ നെഗറ്റീവ് എനർജി ഉള്ള ഈ ഫീൽഡിലേക്ക് ആതിര ഇങ്ങോട്ട് എനിക്കൊരു ജോലി തരുമോ എന്ന് ചോദിച്ച് വരാനുള്ള കാരണം ഒന്ന് പറയാമോ? ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, ഒന്ന് സംസാരിച്ചോളാമോ?
മേഡത്തിനോടായിട്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
എൻ്റെ ഹസ്ബൻഡ്
നിങ്ങൾക്ക് എത്ര പേരാ കുട്ടികൾ?
എനിക്ക് രണ്ട് കുട്ടികളാണ്.
രണ്ട് കുട്ടികൾ.
രണ്ടുപേരും 10 വയസ്സ്.
ഹസ്ബൻഡ് ജോലി ചെയ്യുമായിരുന്നു?
ഹസ്ബൻഡ് വർക്ക് ചെയ്യുകയാണ്.
ആ, എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
കെട്ടിടത്തിൻ്റെയൊക്കെ ഇൻറ്റീരിയർ വർക്കാണ് ചെയ്യുന്നത്.
ഓക്കെ. ആതിര എത്ര പഠിച്ചതാ?
ഞാൻ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞതാണ്.
ഡിഗ്രിയും കഴിഞ്ഞതാണ്. പിന്നെ അത് കഴിഞ്ഞ് എന്തെങ്കിലും കോഴ്സ് പഠിച്ചിരുന്നോ?
ഡിപ്ലോമ പോലെ 2 വർഷം
എന്തിൻ്റെ ഡിപ്ലോമയാ ചെയ്തേ?
ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ.
ഓ, ഹസ്ബൻഡ് ചെയ്യുന്ന അതേ ജോലിയിലാണ് ഇന്ത്യയിൽ.
അത് തന്നെ. ഞാൻ ഹസ്ബൻഡ്
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായിരുന്നു ആതിര?
10 വർഷം കഴിഞ്ഞു.
10 വർഷം. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? നിങ്ങൾ, ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികളെ കൂടാതെ?
അച്ഛനും അമ്മയുണ്ട്.
അച്ഛനും അമ്മയുണ്ട്. ഹസ്ബൻഡ് ഒരാളായിരുന്നു വീട്ടിലെ ഇൻകം ഏൺ ചെയ്യുന്ന ആൾ?
അതെ അതെ അതെ.
ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു?
ആ, നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു.
കുറേ ഏക്കറേജും സ്വത്തുമൊക്കെ ഉള്ള വീട്ടിലെയാണോ നിങ്ങൾ?
അല്ലല്ല, സാധാ.
സാധാ വീട്ടിലെയാണ്. അപ്പോൾ ആ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
പിന്നെ അപ്പം ഹസ്ബൻഡ് മാത്രമാണ് ജോലി ചെയ്യുന്ന ആൾ.
അതെ അതെ.
സന്തുഷ്ടകരമായ കുടുംബജീവിതമായിരുന്നോ?
അതെ അതെ.
ഓക്കെ. പിന്നെ എന്താണ് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യാൻ ആതിര വന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്നാന്ന് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാവോ?
എൻ്റെ ഹസ്ബൻഡ് 2-3 മാസം മുമ്പാണ് ആക്സിഡൻ്റ് ഉണ്ടായത്.
എന്താ ആക്സിഡൻ്റ് ആയിരുന്നു?
ജീപ്പ് ആക്സിഡൻ്റ് ആയിരുന്നു.
ജീപ്പ്. ഹസ്ബൻഡ് ജീപ്പ് തട്ടിയോ ഓടിച്ചോ എന്തായിരുന്നു അത്?
ഹസ്ബൻഡായിരുന്നു ഉണ്ടായിരുന്നത്.
ഡ്രൈവർ ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എവിടെ വെച്ചായിരുന്നു ഈ സംഭവം?
കോട്ടയം നാട്ടകത്ത് വെച്ച്.
നാട്ടകത്ത് വെച്ചിട്ട്. അത് വേറെ ആരെങ്കിലുമൊക്കെ കൂടി ഉണ്ടായിരുന്ന വണ്ടിയിൽ?
3-4 പേരും കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹമായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്.
അദ്ദേഹമായിരുന്നോ ഓടിക്കുന്നത്? ഓക്കെ. ജോലി കഴിഞ്ഞ് വരുമായിരുന്നു.
ജോലി കഴിഞ്ഞ് വരുമായിരുന്നു.
ഓക്കെ. അപ്പം ഞാൻ അധികം ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ടിപ്പം 3 മാസമേ ആയിട്ടുള്ളൂ അല്ലേ?
3 മാസം കഴിഞ്ഞു.
എനിക്ക് തോന്നുന്നു 2 മാസം കഴിഞ്ഞപ്പോഴാണ് അതിലെ ജോലി അന്വേഷിച്ച് ഇവിടെ എനിക്ക് ഇൻഷുറൻസിൽ തന്നെ ജോലി ചെയ്യണം എന്ന് വന്ന് പറഞ്ഞതല്ലേ?
അതെ അതെ.
അപ്പം ഈ ഹസ്ബൻഡിൻ്റെ മരണോ ഇൻഷുറൻസ് കമ്പനിയായിട്ട് എന്താണ് കണക്ഷൻ ജോലി ചെയ്യണം എന്നുള്ള?
ഹസ്ബൻഡ് ഞങ്ങൾ പോലും അറിയാതെ തന്നെ ഒരു ഇൻഷുറൻസ് ചേർന്നിട്ടിട്ടുണ്ടായിരുന്നു.
ഓ my God. Okay.
അത് ഞങ്ങൾ മരണശേഷമാണ് അറിഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ മരണ
അദ്ദേഹത്തിൻ്റെ മെയിൽ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അറിഞ്ഞത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ നേരിട്ട് ഇൻഷുറൻസ് കമ്പനിയിൽ പോവുകയും ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കും. 28 ദിവസത്തിനുള്ളിൽ പൈസ വന്നു.
പൈസ വന്നു. ഓ, നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് സങ്കടം വരുന്നു കേട്ട്, കൊച്ചു മക്കളും ഉണ്ട്.
എമൗണ്ട് ഒരു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ
ഇത് കിട്ടിയിരുന്നില്ലെങ്കിലത്തെ അവസ്ഥ എന്തായിരുന്നു? വീട് പണിയോ എന്തോ ചെയ്തിരുന്നു അല്ലേ?
വീട് പണിയായിരുന്നു.
വീട് പണിതതിന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയുടെ ലോൺ ഉണ്ടായിരുന്നു?
25 ലക്ഷം രൂപ.
25 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓ, കൊച്ചു മക്കളുണ്ട്. ഇളയ മോന് 4 വയസ്സ്, മോളുമുണ്ട്, പ്രായമായ അച്ഛനും അമ്മയുണ്ട്.
4 വയസ്സ്. മോളും ഉണ്ട്.
ഇപ്പം ഈ എന്തായാലും നല്ലൊരു തുക നിങ്ങൾക്ക് ഇൻഷുറൻസിൽ നിന്ന് കിട്ടി.
ഉണ്ട്.
ഒരിക്കലും എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞ് ഒന്നോട് പറയാമോ?
സനൂഷ് കെ.
സനൂഷ് ഇങ്ങനെ ഒരു ക്ലെയിം കിട്ടണമെന്ന് ആഗ്രഹിച്ചായിരുന്നില്ലല്ലോ കൂടിയത്. കുട്ടിയുടെ എന്തെങ്കിലും ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പുള്ളിക്ക് പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലാണ് ചേർന്നത്.
ആ.
അതുകൂടാതെ ഹെൽത്ത് ഇൻഷുറൻസും ചെയ്തിരുന്നു എന്ന് തോന്നുന്നു.
ഹെൽത്തും ചെയ്തിട്ടുണ്ട്.
ഹെൽത്തും ചേർന്ന് വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങൾ വന്നാൽ അതും ചെയ്തു വെച്ചിട്ടുണ്ട് അദ്ദേഹം.
ഉണ്ട്.
ഓക്കെ, ഇങ്ങനെ ഒരു അവസ്ഥ ആയിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു?
ഞാനും എൻ്റെ രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും കൂടെ വഴിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു.
ഒന്നുകൂടി പറയാവോ? അപ്പം നിങ്ങൾക്ക് ഏക്കറേജും സ്വത്തൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഈ വീടിന് അഗൻസ്റ്റ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ജപ്തിയിലായി പോകും.
ഉണ്ട് ഉണ്ട്. പോയി.
പ്രായമായ അച്ഛനെയും അമ്മേനെയും രണ്ട് കൈക്കുഞ്ഞുങ്ങളെയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കും.
അതെ.
ഇപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് നിങ്ങളുടെ കുടുംബത്തിനെ രക്ഷിച്ചു അല്ലേ?
രക്ഷിച്ചു.
ഒരിക്കലും ഒരാളുടെ മരണത്തിനെയോ രോഗത്തിനെയോ മാറ്റി നിർത്താൻ ഒരു ഇൻഷുറൻസ് കമ്പനിക്കും കഴിയില്ല.
ഉം.
പക്ഷെ അത് മുഖാന്തരം വരുന്ന സാമ്പത്തിക നഷ്ടത്തിനെ തിരിച്ചു പിടിക്കാൻ ലോകത്ത് നിലവിലുള്ള ഏക ടൂളാണ് ഈ ഇൻഷുറൻസ് എന്ന്. അത് നമ്മുടെ നാട്ടിൽ പലർക്കും അതിനെക്കുറിച്ച് അത്ര അവയർനെസ് ഇല്ല. കാരണം ബാക്ക് സെല്ലിങ്ങോ ക്യാൻവാസിങ്ങോ അതിൻ്റെ പിന്നിൽ ഒത്തിരി കാല വർഷങ്ങളായിട്ടുള്ളത് കൊണ്ടാണ് മേ ബി ആൾക്കാർക്ക് അത് വരാത്തത്.
ഉം.
സോ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ആതിരയ്ക്ക് തിരിച്ചറിവ് വന്ന എന്താണ്? ഇത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണോ? എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ഹസ്ബൻഡിൻ്റെ മരണം കൊണ്ട് മാറ്റാൻ പറ്റാത്ത പലതുമുണ്ട്.
ഉം.
പക്ഷെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് നിങ്ങൾ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഒരളവ് വരെ പിടിച്ചു നിർത്തുന്നത് ഇൻഷുറൻസാണ്.
ഇൻഷുറൻസാണ്. ഉം.
ഇത് ചെയ്തവർ ഒത്തിരി പേര് കാണും, ചെയ്യാത്തവരും ഒത്തിരി പേര് കാണും അല്ലേ?
ഉം. ഉം. അതെ.
ഇപ്പം ഞാനൊരാളോടൊരു കാര്യം പറയുമ്പോൾ മാഡത്തിന് അങ്ങനെ പറയാം, മാഡം ഇൻഷുറൻസ് കമ്പനി ജോലി ചെയ്യണമല്ലേ, ഞങ്ങളെ കൊണ്ട് ക്യാൻവാസ് ചെയ്യിക്കണമല്ലേ എന്ന് പറയും.
ഉം.
പക്ഷെ നിങ്ങളിത് പറയുമ്പം നിങ്ങളുടെ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് എങ്ങനെ നിങ്ങൾ നാശത്തിലേക്ക് പോകുമായിരുന്നതിനെ തിരിച്ചു പിടിക്കാൻ, ഒരിക്കലും ഒരാളുടെ മരണത്തിന് പകരം ആർക്കും ആകാൻ പറ്റില്ല. പക്ഷെ അത് അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്ന സമ്പത്തിനെ പിടിച്ച് ഒരളവ് വരെയെങ്കിലും രക്ഷിക്കാൻ പറ്റി. ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ജോലി ചെയ്യുന്ന ഏത് ജോലിയും ചെയ്യുമ്പോഴും ഇതിന് അതിൻ്റേതായ മഹത്വമുണ്ട്.
ഉം. ഉം.
ഇതറിയാത്തവരിലേക്ക് പകർത്തുക, പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഉം. അതെ.
ആ നല്ല മനസ്സിനും 60 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ജോലിയിലേക്ക് വരാനും ആതിരയ്ക്ക് തോന്നിയ ആ നല്ല മനസ്സിനെ സല്യൂട്ട് ചെയ്യുന്നു. ഹസ്ബൻഡിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. മക്കളുടെ പഠിത്തം, മാതാപിതാക്കളുടെ രോഗാവസ്ഥയിൽ അവരെ നോക്കുക, വലിയൊരു ഉത്തരവാദിത്വം ആതിരയുടെ ഇതിലുള്ള അല്ലേ?
അതെ.
അപ്പോൾ ടാറ്റയിൽ വർക്ക് ചെയ്തുകൊണ്ട് മാക്സിമം ആൾക്കാരിലേക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുകൂടാതെ പിന്നെ ആതിരയ്ക്ക് എന്തോ വേറെ ഒരു ജോബും കൂടി ഉണ്ടല്ലോ ഇവിടെ, ജോലിക്ക്
ജോലിക്ക് ആളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്,
അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? സപ്പോർട്ടിങ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം അതിലേക്ക് ആരെയാണ് ആവശ്യം? ജോലിക്ക് ആളെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ആളെ വെക്കുന്നത്?
പുതിയ പുതിയ
പുതിയതായി ജോലി ആവശ്യമുള്ളവർക്ക് ആതിരേനെ വിളിക്കാം. 30 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായവും മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ള, ഏത് ഫീൽഡിലെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആർക്കെങ്കിലും ടാറ്റയുടെ നാഷണൽ ലെവലിലോ കേരള ലെവലിലോ അഥവാ തൊടുപുഴ ബ്രാഞ്ചിലല്ലേ ആതിര വർക്ക് ചെയ്യണം, ഇവിടെ ഏതെങ്കിലും ബ്രാഞ്ചിൽ ജോബ് ഓപ്പർച്യൂണിറ്റി വേണമെങ്കിലും ആതിരയുടെ ഫോൺ നമ്പർ താഴെയുണ്ട്, ആ നമ്പറിൽ വിളിക്കാം.
അതെ അതെ, ഞാൻ തൊടുപുഴ ബ്രാഞ്ച്.
നിങ്ങൾ വീണ്ടും ഓർക്കേണ്ടത് ആതിര പറഞ്ഞത് ആതിരയുടെ സ്വന്തം ജീവിതമാണ്. അതിലപ്പുറം ഇൻഷുറൻസിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു തരേണ്ട ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ആതിരയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും ഒരാൾക്ക് ഫേവർ ചെയ്യാൻ മാത്രമായിട്ട് നിങ്ങളൊന്നും ചെയ്യണ്ട. ആതിരയുടെ ഹസ്ബൻഡും ഏതോ ആൾ വന്ന് നിർബന്ധിച്ച് പറഞ്ഞു ചേർന്നു. നിർബന്ധിച്ച് പറഞ്ഞ ആളല്ല, ആ ചേർന്ന പൈസയുടെ പ്രയോജനം ആതിരയുടെ കുടുംബത്തിനാണ് കിട്ടിയത്, മരിച്ചു പോയിട്ട് കിട്ടാനല്ല. എന്നാലും അൺസർട്ടനിറ്റി എന്ന് പറയുന്ന ലൈഫിൽ സർട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് ചേർന്നവർക്ക് വളരെ സന്തോഷം, ചേരാത്തവർക്കിടെ ചിന്തയിലേക്ക് ഞങ്ങളിത് വിടുന്നു. ഒപ്പം മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്താൽ ആരുടെയെങ്കിലും എൻക്വയറി കാര്യങ്ങൾ ഇൻഷുറൻസിനെ കുറിച്ച് അറിയാനും താല്പര്യമുള്ളവർക്ക് ആതിരയെ വിളിച്ചാൽ അത് ഇൻഡയറക്റ്റ്ലി ആതിരയ്ക്ക് ഓഫീസിലൊരു ജോബ് സെക്യൂർഡ് ആവും. അദ്ദേഹത്തിന് അവളുടെ കുട്ടികളുടെ കുടുംബ വിദ്യാഭ്യാസം, മാതാപിതാക്കൾ അവരുടെ കുടുംബജീവിതത്തിന് ഇൻഡയറക്റ്റ്ലി അതൊരു സപ്പോർട്ടാവുന്നുള്ളതിന് യാതൊരു ഡൗട്ടുമില്ല. നമ്മൾ എന്തായാലും എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് ചെയ്യുമ്പം ആതിര ത്രൂ ആണെങ്കിൽ സർവീസിൻ്റെ കാര്യത്തിൽ ആ കുട്ടി അത്രയും പറഞ്ഞ കേട്ട 28 ദിവസവും കൊണ്ട് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവരുടെ ക്ലെയിം എമൗണ്ട് നല്ലൊരു എമൗണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഇൻഷുറൻസിൽ വർക്ക് ചെയ്ത് അതിൻ്റെ ആവശ്യകത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ ആതിര കാണിച്ച, അതും കരഞ്ഞു പിടിച്ച് സെഡേഷനും മരുന്നും കഴിച്ച് വീട്ടിലിരിക്കുന്നതിലുപരി ജീവിതത്തിൽ സടകുടഞ്ഞ് എഴുന്നേറ്റ് കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കാണിച്ച ആ ധൈര്യത്തിന് നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരിലേക്ക് നിങ്ങളിത് പാസ് ചെയ്യുക. Thank you.